ഹായ് ഫ്രണ്ട്സ്, ഇന്ന് 2024 സെപ്റ്റംബർ 2 തിങ്കളാഴ്ച, ഏകദേശം സമയം വൈകുന്നേരം 5 മണി ആയിട്ടുണ്ട്. ഇന്ന് ഞാൻ തേനീച്ചക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. തേനീച്ച വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഓപ്പണായിട്ട് തന്നെയാണ് തേനീച്ചയുടെ കൂട് വെച്ചിട്ടുള്ളത്. അപ്പോൾ വെയിലും മഴയൊക്കെ കൊള്ളുന്ന സ്ഥലമാണ്. അപ്പോൾ വെള്ളമൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കവറ് വെച്ച് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഓട് വെച്ചിട്ടുണ്ട്, ഇഷ്ടികയൊക്കെ വെച്ചിട്ടുണ്ട്, പാറി പോകാതിരിക്കാനും സേഫ്റ്റിക്കൊക്കെ വേണ്ടിയിട്ട്. കൂടിൻ്റെ ബാക്ക് ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ മുൻഭാഗം മുറ്റത്തിൻ്റെ സൈഡിലേക്കാണ് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ടെറസിൻ്റെ മുകളിൽ നിന്നിട്ടാണ് അതിൻ്റെ കവറൊക്കെ ഊരിയെടുക്കുന്നത്. സാവധാനം അതിൻ്റെ മൂടിയെടുത്തു. ഈച്ചകളൊക്കെ പാറുന്നത് കാണാം. ഒരുപാട് ഈച്ചകളുണ്ട് പുറത്തേക്ക് പാറുന്നുണ്ട്. അതിൻ്റെ മൂടിയിലൊക്കെ നിറച്ച് ഈച്ചയാണ് കേട്ടോ. ഇതിൻ്റെ മൂടിയെടുത്താൽ ഉൾഭാഗം ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. ഒരുപാട് ഈച്ചകളൊക്കെ ഉണ്ട് അതിൽ. ഈച്ചകൾ കുറേയൊക്കെ പാറുന്നുണ്ട്, കുറേ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഉൾഭാഗത്ത് രണ്ട് ചിരട്ടയാണ് വെച്ചിട്ടുള്ളത്. അവയ്ക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചിരട്ടയാണ്, അതിലാണ് അത് ഒഴിച്ച് കൊടുക്കുന്നത്. പഞ്ചസാര കലക്കിയ വെള്ളമാണ് കൊടുക്കൽ. ഏകദേശം ആഴ്ചയിൽ ഒരിക്കലൊക്കെയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ മഴക്കാലമാകുമ്പോഴാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഈ കൂട് വെച്ചിട്ട് ഒരു 4 മാസം 5 മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. തേനീച്ചകൾ കൊടുന്ന സമയത്ത് കുറച്ചുണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട്. ഒരുപാട് തേനീച്ചകൾ ഇപ്പോൾ ഉണ്ട് കൂട്ടിൽ. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യത്തിന് ഒഴിച്ചു വെള്ളം. ഇനി പാത്രത്തിൽ കുറച്ചുകൂടി ബാക്കിയുണ്ട്, മറ്റേ കൂട്ടിലും കൂടി ഒഴിക്കാനുണ്ട്. അതിനുള്ള വെള്ളം കൂടി ഒന്നിച്ച് കലക്കിയതാണ്. അത്യാവശ്യം ചിരട്ട മുഴുവനായിട്ട് തന്നെ ഒരു ചിരട്ടയിൽ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം തുറന്ന സമയത്ത് തീരെ ഇല്ലായിരുന്നു ചിരട്ടയിൽ, ഫുള്ള് കുടിച്ചിരുന്നു. അപ്പോൾ തേനീച്ചകളൊക്കെ ഒരുപാട് കാണാം. അടിയിൽ ഒരുപാട് തേനീച്ചകളുണ്ട്. ആദ്യം ഇത്രയൊന്നും ഇല്ലായിരുന്നു തേനീച്ച. ഏകദേശം ഒരു പ്രാവശ്യം ഒഴിച്ചാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ അവരെല്ലാം കുടിച്ച് തീർക്കും. ഇന്നിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. തേനീച്ച കൂടുതലൊന്നും പുറത്തേക്ക് പാറിയിട്ടില്ല. ആദ്യമൊക്കെ എനിക്ക് വളരെ പേടിയായിരുന്നു തേനീച്ചക്ക് ഫുഡ് കൊടുക്കാനും അതിൻ്റെ കൂട് തുറക്കാനൊക്കെ. മൂടിയെടുക്കുമ്പോഴൊക്കെ പേടിയായിരുന്നു. പിന്നെ ഇങ്ങനെ കുഴപ്പമില്ലാതായി. പിന്നെ ഒരു ദിവസം തേനീച്ച കുത്തി. അതിനുശേഷമാണ് പിന്നെ ഹെൽമെറ്റ് വെക്കാൻ തുടങ്ങിയത്. അതുവരെ ഹെൽമെറ്റൊന്നും ഇല്ലാതെ നേരെ വന്ന് തുറക്കായിരുന്നു. അതിൻ്റെ മൂടി തുറന്ന് അതിന് ഫുഡ് കൊടുത്തിട്ടാണ് പോവുക. അങ്ങനെയാണ് ആദ്യം ചെയ്തിരുന്നത്. ഒരു പ്രാവശ്യം എന്താ അറിയില്ല, ചിരട്ട ഇളകിയതാണോ അതോ കൂട് ഇളകിയതാണോ എന്താ അറിയില്ല, ഫുഡ് ഒഴിച്ച സമയത്ത് തേനീച്ച ഒരു 10-15 എണ്ണം പുറത്തേക്ക് പാറി ഒരു കുത്തൊക്കെ കിട്ടിയെന്ന്. അതിനുശേഷമാണ് പിന്നെ ഹെൽമെറ്റും പിന്നെ റെയിൻ കോട്ടൊക്കെ ഇട്ടുകൊണ്ട് പിന്നെ ഇറങ്ങൽ തുടങ്ങിയത്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇന്ന് വലിയ വിഷയമൊന്നുമില്ല. സാധാരണ ഇതുപോലെ തന്നെ എന്നുണ്ടാവുക. പുറത്തേക്ക് പാറും, ഒന്നിച്ച് ഒന്ന് കൂടി ഇളകിയാലൊക്കെ പുറത്തേക്ക് പാറും. പുറത്തേക്ക് പാറിയിട്ടുണ്ടെങ്കിൽ കുത്തൊക്കെ കിട്ടും. അതാ ഒരു ഈച്ച ഇങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. തീരെ പേടിയില്ലാതെ വളരെ സിമ്പിളായിട്ട് തേനീച്ചക്കൂട് കൈകാര്യം ചെയ്യുന്ന ആളുകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഒരുപാട് കാലം അതിൻ്റെ പിറകിലായതുകൊണ്ടായിരിക്കാം. ഇനി ഏതായാലും കൂട് മൂടുകയാണ്, അതിൻ്റെ മൂടി വെക്കുകയാണ്. അതിൻ്റെ മൂടിയിലൊക്കെ നിറയെ ഈച്ചയാണ് കേട്ടോ. എടുത്ത സമയത്ത് നിറയെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചൊക്കെ പാറി പോയിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ കൂടിൽ പകുതിയിലേറെ ഈച്ചയെ കാണാം. സാവധാനം ഇളക്കാതെ അതിൻ്റെ മേലെ മൂടി വെക്കുകയാണ്. ഇനി അതിൻ്റെ കവറൊക്കെ ഇട്ട് മൂടണം, മഴ കൊള്ളാതെ നനയാതൊക്കെ ആക്കണമെങ്കിലാണ് ഈച്ചകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂടിൻ്റെ കവറൊക്കെ വെച്ചു കെട്ടി. അതിൻ്റെ മുൻഭാഗം ഇങ്ങോട്ടാട്ടോ, മുറ്റത്തിൻ്റെ സൈഡിലേക്കാണ് കൊടുത്തിട്ടുള്ളത് മുൻഭാഗം. അതിലൂടെ ഈച്ച വരുന്നതും പോകുന്നതൊക്കെ കാണാം. ഈച്ചകൾ കുറച്ച് പുറത്തേക്ക് പോകുന്നുണ്ട്, ഈച്ചകൾ കൂട്ടിലേക്ക് വരുന്നുണ്ട്. ഇതിൽ ഒരു ഈച്ചയെ കണ്ടില്ലേ, അതിൻ്റെ ചിറകിനടിയിൽ എന്തോ ഒരു വെള്ള കളറായിട്ട് എന്തോ ഒന്ന് കാണുന്നുണ്ട്. ഒരു ഈച്ച ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് ഇപ്പോൾ പാറിട്ടോ, ഉള്ളിലേക്ക് പോയി, പുറത്തുനിന്ന് വന്നിട്ട് ഉള്ളിലേക്ക് പാറിപ്പോയി. ഇത് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് തേനീച്ച ഇത്ര അടുത്ത് കാണുന്നതും തേനീച്ചയുടെ കൂടൊക്കെ നോക്കുന്നത്. ഇത് എന്താണെന്ന് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതാണ് കേട്ടോ രണ്ടാമത്തെ കൂട്. രണ്ടാമത്തെ കൂടും ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ കെട്ടി ഭദ്രമാക്കിയിട്ടുണ്ട്, ഉള്ളിലേക്ക് വെള്ളമൊന്നും ആവാതെ. അതിൻ്റെ കൂടൊക്കെ ഇനി കഴിച്ച് അതിൻ്റെ മേലത്തെ കവറൊക്കെ കഴിച്ചെടുക്കണം. കഴിച്ചെടുത്ത് ഡോറ് അതിൻ്റെ മൂടി തുറക്കുകയാണ്. അതിൽ ഈച്ച കുറവാണ് കേട്ടോ, പഴയ കൂടിൻ്റെ അത്ര ഈച്ച ഇതിലില്ല. ഇതിൻ്റെ മൂടിയിലൊക്കെ കുറഞ്ഞ ഈച്ചകളേ ഉള്ളൂ. ഏതായാലും അത് താഴെ വെച്ച് അതിൽ മുമ്പ് ഒഴിച്ചു കൊടുത്ത വെള്ളത്തിലുണ്ടോ എന്ന് നോക്കാം. ഏകദേശം ഫുഡ് കൊടുത്തിട്ട് ഒരാഴ്ചയോളം ആയിട്ടുണ്ട്. ഉള്ളിലുള്ള രണ്ട് ചിരട്ടയിലും ഒന്നുമില്ല കേട്ടോ, രണ്ടും കാലിയായിട്ടുണ്ട്. പക്ഷേ ഈച്ച കുറവാണ്, മറ്റേ കൂടിൻ്റെ അത്ര ഈച്ച ഇതിലില്ല. എങ്കിലും കൂടി വരുന്നുണ്ട്. ഇതിന് മുമ്പ് ഏകദേശം ഒരാഴ്ച മുമ്പ് തുറന്ന സമയത്ത് ഇത്രയൊന്നും ഈച്ച ഇല്ല ഇതിൽ. അപ്പോൾ ഈച്ച കൂടി വരുന്നുണ്ട്. ഇനി അതിൽ അതിൻ്റെ ഫുഡ് ഒഴിച്ച് കൊടുക്കണം.
അതിലുള്ള രണ്ട് ചിരട്ടയിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി അതിൻ്റെ മൂടി മൂടുകയാണ്. പഴയ പോലെ തന്നെ നിറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ അതിൽ വെള്ളമൊക്കെ. ഇതിൻ്റെ മൂടിയിൽ കുറഞ്ഞ ഈച്ചയേ ഉള്ളൂ. ഇതിൻ്റെ മൂടി മെല്ലെ കൂടി ഇളകാതെ വെക്കുകയാണ്. ഇത് പഴയ പോലെ തന്നെ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ടിഞ്ഞ് കെട്ടി ഉഷാറാക്കി വെക്കണം.